നമ്മുടെ ഇപ്പോൾ ആന വീണെടുത്ത് പതിനഞ്ച് നൂറ്റമ്പത് മീറ്റർ ഇല്ല, നൂറ് മീറ്ററിൽ അവിടെയാണ് അംഗനവാടിയുള്ളത്. അഞ്ചാറ് കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു അംഗനവാടിയാണത്. അതായത് എൻ്റെ മകൻ്റെ ഒരു കൊച്ചു വരെ ഇന്നും അവിടെ പഠിക്കുന്നുണ്ട്. രണ്ട് ടീച്ചർമാരുണ്ട്, ഒരായും ഒരു ടീച്ചറും. അങ്ങനെയുള്ള അംഗനവാടിയുടെ സമയത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഇവിടുന്ന് അപ്പം വളരെ കുറഞ്ഞ ദൂരമുള്ളൂ അല്ലേ അംഗനവാടിക്ക്?
നൂറ്റമ്പത് മീറ്റർ ഉണ്ടാവില്ല.
ആ, ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത്
ഊരങ്കഴി ഗ്രാമപഞ്ചായത്ത് ഈന്തുമ്പാലി.
ഈന്തുമ്പാലി. ആ, അപ്പോൾ കഷ്ടി ഒരു നൂറ് മീറ്റർ ഉള്ളൂ അല്ലേ?
നൂറ് മീറ്റർ ഇല്ല, നമ്മളിപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇല്ല. ആ, അപ്പോൾ ഈ നമ്മളെ ഈ ആനശല്യം രൂക്ഷമാണ് ഇവിടെ.
അതാണ്
കാരണം ഈ പിന്നെ ഒന്നാമത് ജനവാസ മേഖലയിലാണ്, രണ്ടാമത് ഈ ഇത്രക്കും കുട്ടികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ അങ്കലവാടി, ഈന്തുമ്പാലി അങ്കലവാടിൻ്റെ അടുത്ത കിണറ്റിലാണ് ഈ ആന വീണത്.
അതെ
അത് വളരെയധികം ഗൗരവമായ വിഷയമാണ്.
വിഷയമാണ്. ആ സർക്കാർ ഗൗരവമായിട്ട് എടുക്കുകയും വേണം.
പിഞ്ചു കുഞ്ഞുങ്ങളടക്കം ഇവിടെ പഠിക്കുന്ന ആ അവർക്ക് പിന്നെ ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാത്തൊരു അവസ്ഥയാണ് ഇവിടെ.
കുഞ്ഞു കുഞ്ഞു മക്കൾ ഒരു സാധാരണ പോലും ഒരാൾക്ക് രക്ഷപ്പെടാത്ത സ്ഥിതിയാണ് ഇവിടെ.
ആ, അപ്പോൾ ജനങ്ങളിതിൽ വളരെയധികം പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്.
രേഖപ്പെടുത്തി കഴിഞ്ഞു.
ആ
അത് അധികാരികൾ അതിൻ്റെ ബാക്കിയുള്ളത് ചെയ്യണം.
ആ അപ്പം മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ വെറ്റിലപ്പാറ കൂരൻ കൂരങ്കല്ല് എന്ന സ്ഥലത്ത് ഇത് മൂന്ന് മൂന്നര വർഷമായി ഇത്രയും രൂക്ഷമായിട്ടല്ലേ?
കൂരങ്കല്ല് രൂക്ഷമായിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷമായി.
ഒന്നര വർഷമായി രൂക്ഷമായിട്ട്. അപ്പോൾ രാത്രി ഒരു ഒമ്പത് ഒരു ഏഴ് മണി ഏഴ് ആ ഈ ഭാഗത്തേക്ക് ഓട്ടോ വിളിച്ചാൽ വരും, വരികയില്ല.
ഏഴര കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. വരികയില്ല.
ആ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ഇപ്പോൾ സർക്കാരിനോടും ജനങ്ങളോടും എന്താ പറയാനുള്ളത്?
നമുക്ക് ചെയ്യാനുള്ളത് വെച്ചാൽ ഇതിന് ഒരു പരിഹാരം സർക്കാർ ഉണ്ടാക്കുക. നമുക്കിപ്പോൾ ഏഴര കഴിഞ്ഞാൽ റോഡിലിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി. റോഡിലാണ് ആന നിൽക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു ബൈക്കോട്ട് വരുന്നതിന് ഇന്നലെ ഒരാൾ നൂൽപ്പൊന്നെ രക്ഷപ്പെട്ടു.
ആ
നൂൽപ്പൊന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മളെ മുമ്പ് നിൽക്കുന്നപോലെ കണ്ടിട്ട്.
ആ സാധാരണ രീതിയിൽ കർണാടകയിലും തമിഴ്നാടും അതുപോലെ തന്നെ മറ്റുള്ള കുടകിലൊക്കെയാണ് ആനശല്യം കാണുന്നത്. ഇതിപ്പോൾ ഇങ്ങ് നമ്മുടെ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ ജനവാസ മേഖലയിൽ, അതും വെറ്റിലപ്പാറ അങ്ങാടിയിൽ വരെ ആന ഇറങ്ങേണ്ട ഒരു അവസ്ഥ, ഒരു സ്ഥിതി വിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ടേ അൻപത്താറ് കൊല്ലമായി, ഇതുവരെ ആനശല്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം വരാൻ തുടങ്ങിയിട്ടൊരു മൂന്നര, അതായത് ഓടക്കത്ത് ഓടക്കത്ത് തുടങ്ങി ഇപ്പം നമ്മുടെ കൂരങ്കല്ല് മേലേക്ക് എത്തി, പിന്നെ വെറ്റപ്പാറയ്ക്ക് എത്തി. അങ്ങനെ ഇപ്പം മൊത്തം ശല്യമായി തീർന്നിരിക്കുകയാണ്.
ഇതിങ്ങനെ വർദ്ധിക്ക ആന ഇത്രയും കൂടുതൽ വർദ്ധിക്കാനുള്ള കാരണം എന്താ?
വദ്യകൾ കാരണം അതുണ്ടായിട്ട്
ആ, ഫെൻസിങ് കാര്യമായിട്ട് ഇവിടെ ഒരു ഫെൻസിങ്ങും ഇല്ല.
ഈ നാട്ടിലേ ഇല്ല.
സോളാർ ഫെ
ഓടക്കത്ത് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു, പക്ഷേ ഒന്നും പൂർത്തിയായിട്ടുമില്ല.
ആ അപ്പോൾ പിന്നെ ഒരുപാട് ഒന്നിന് പുറകെ ഒന്നായി ആന, കാട്ടുപന്നി, കാട്ടുപോത്ത്, മറ്റ് ആ
കാട്ടുപോത്തില്ല, ആന, പിന്നെ പന്നി, കുരങ്ങ്, പിന്നെ മലയണ്ണാൻ.
ഉം. ഉം. ആ
ഒരു തെങ്ങുമ്മ ഒരു തേങ്ങ കിട്ടൂല.
ആ ഹാ ഹാ
ആ സ്ഥിതിയാണ് ഇപ്പോൾ. കുരങ്ങ് തേങ്ങ പറിച്ചു കളയും, മലയണ്ണാൻ തേങ്ങ പറിച്ചു കളയും, നിലത്ത് വീണാൽ പന്നി തിന്നും, ആന കൊണ്ട് നടക്കാനും പറ്റില്ല.
ആ ആ ആ ആ
ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ഇവിടെ പൊന്നു വിളയിക്കുന്ന മണ്ണായതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ വിളയിക്കാൻ കഴിയുന്നില്ല. കാരണം കാട്ടുമൃഗങ്ങൾ അത് നശിപ്പിച്ച് കളയാണ്.
സത്യം സത്യമായിട്ട് പറയാമെങ്കിൽ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയാൽ, അതായത് കൂരങ്കല്ല് മുകളിലേക്ക് പോയാൽ വരുന്ന സംഭവം നിങ്ങൾ കാണുകയാണെങ്കിൽ സഹിക്കുകയില്ല. വെട്ടാനായ റബ്ബറ മുഴുവൻ കുത്തിപ്പൊളിച്ച് ദൂരെ കളഞ്ഞിരിക്കുന്നു. അതൊരു മഹാസംഭവമാണ്. മനുഷ്യൻ്റെ ഒരു ഒരു വെട്ടുകാരന് പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതോ കുത്തിപ്പൊളിച്ച് കളയുക.
അപ്പം ഇനി എങ്ങനെ ജനങ്ങൾ ജീവിക്കും? ഇവിടെയുള്ള ആ ജനങ്ങൾ എങ്ങനെയാണ് പിന്നെ ഭയമില്ലാതെ എങ്ങനെ ജീവിക്കും? ആ ഒരു ചോദ്യം ഇവിടെ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്താണ് സർക്കാർ ഇതിന് ഉത്തരം നൽകുന്നത്?
സർക്കാർ അതിന് മാന്യമായ രീതിയിൽ എന്തെങ്കിലും ചെയ്ത് സാധാരണ ജനങ്ങളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് നമുക്ക് പറയാനുള്ളത്.
ഇത് അടിസ്ഥാന കാര്യമായ സോളാർ ഫെൻസിങ് ഇട്ടെങ്കിലും ഇവിടെയുള്ള ജനങ്ങളെ രക്ഷ ഇത് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്.
നൂറുക്ക് നൂറ്
ഒരുപാട് ആളുകൾ ഇവിടുന്ന് വിറ്റ് പോയിട്ടുണ്ടല്ലേ?
വിറ്റ് പോയല്ല, സർവ്വജനങ്ങളെ ഇറങ്ങിയില്ലേ, എല്ലാം വെറ്റിലപ്പാറയ്ക്ക് പോയി.
ആ ആ
ആ ഇവിടെ ഇപ്പോൾ കാടാണ്.
ആ
കുരങ്ങ് ശല്യം, ഈ പറഞ്ഞ ശല്യം കൊണ്ട് മനുഷ്യനൊക്കെ വിറ്റ് ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ആ
അതുകൊണ്ട് ആനയ്ക്കും കുരങ്ങിനും പന്നിക്കും ആരെയും പേടിക്കണ്ട, ഒരു മനുഷ്യൻ കാട്ടി പോകുന്നില്ല.
ഇത് ജനങ്ങൾ ഇതേപോലെ മലകളിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഇറങ്ങി അവരുടെ പിന്നെ അവിടെ വനം സംരക്ഷിക്കണമെന്ന് അമേരിക്ക പോലുള്ള രാഷ്ട്രങ്ങൾ അവരുടെ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്നാണ് ഇത് ഇതിലൊരു ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നത്.
ട്രംപ് പറഞ്ഞില്ലേ, അയ്യായിരം രണ്ട് മണിക്കൂറിന് അയ്യായിരം കത്തിപ്പോയത് ഏഹ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നാശം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക, സർക്കാർ ശ്രദ്ധിക്കുക.
ആ ആ ആ
ട്രംപ് കയറിയപ്പോൾ തന്നെ എന്താ അവിടെ സംഭവിച്ചത്? മെക്സിക്കോയിൽ പോയത് ഒരു അയ്യായിരം എക്സ്ട്രാ രണ്ട് മണിക്കൂർ കത്തിയത്. ആ സ്ഥിതി ഇവിടെ വരാതിരിക്കട്ടെന്ന് എനിക്ക് പറയാനുള്ളൂ.
ആ ആ അപ്പം പിന്നെ ഇനി എന്താണ് ഇവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ സുരക്ഷാ ജീവിതം ഇനി ഉണ്ടാകും തോന്നുന്നില്ല.
ആ
കാരണം ഇനി മുമ്പോട്ടുള്ള ജീവിതം അങ്ങനെയാണ്.
ആ
കാരണം വെച്ചാൽ ജനങ്ങളൊക്കെ പിന്നെ ഇവിടെ ഒരു പത്തറുപത് വീടുണ്ടായിരുന്നു മുകളിൽ, ഒക്കെ ഇറങ്ങി ഇറങ്ങി ഇത് ഇതുപോലെ അഞ്ചും പത്തും മേടിച്ച് എല്ലാവരും ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നു.
ഇത് മ ആ ഇത് മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിൽ നമ്മുടെ വെറ്റിലപ്പാറ ഈ കൂരങ്കൽ ഈന്തുംപാലി എന്ന സ്ഥലത്താണല്ലേ?
ഇതാണ് സ്ഥിതി. കൂരങ്കല്ല് ഈന്തമ്പാലി അതിൻ്റെ പേരാണ്,
ആ ആ കൂരങ്കൽ എന്ന സ്ഥലത്ത്.
കൂരങ്കല്ലത്താണ്.
ആ ആ പണ്ട് ഒരു അഞ്ച് വർഷം മുമ്പ് ഇവിടെ വളരെ ശാന്തമായ അന്തരീക്ഷമായിരുന്നു അല്ലേ?
മൂന്ന് വർഷം കൊണ്ടായത്.
ആ
അൻപത്താറ് വയസ്സായി, അല്ല അമ്പത്താറ് കൊല്ലം ജീവിച്ച എനിക്ക് ഇവിടെ ഒരു മൃഗശല്യം ഉണ്ടായിട്ടില്ല. ഇപ്പം ക്രൂരമായ ജീവിതമാണ് ഇപ്പം.
അപ്പോൾ ഇതുവരെ ഞങ്ങളോട് സ വിവരം തന്ന ഏട്ടന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
സന്തോഷം. നമസ്കാരം.